ദൈവിക പദ്ധതി നടപ്പാക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടം എക്കാലവും ഭൂമിയിൽ ഉണ്ടായിരിക്കും. ഈ തിരഞ്ഞെടുപ്പിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക ഉദ്ദേശ്യം ആർക്കും ചോദ്യം ചെയ്യാനുമാകില്ല. ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രയേൽ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ദൈവം കൊടുത്ത അത്ഭുതകരമായ ഒരു ഭക്ഷണമാണ് മന്ന. മന്ന നിലത്ത് കിടക്കുന്നത് കണ്ട് ഇസ്രയേൽ ജനം അത്ഭുതപ്പെട്ടു. ഇതെന്ത് manhoo എന്ന് തമ്മിൽ തമ്മിൽ ചോദിച്ചു. ശബത്തൊഴികെ എല്ലാ ദിവസവും രാവിലെ മന്ന വീണിരുന്നു. അത് ഉറച്ച മഞ്ഞുപോലെയുള്ള ഒരു നേരിയ വസ്തുവായിരുന്നു. വെയിൽ മൂക്കുമ്പോൾ മന്ന ഉരുകിപ്പോകും. ഇത് അടുത്ത ദിവസത്തേക്ക് സൂക്ഷിച്ചു വെക്കുവാൻ പാടില്ല. സൂക്ഷിച്ചു വെച്ചാൽ അത് ക്രമിച്ചു പോകും. എന്നാൽ ശബത്തിന്റെ തലേ ദിവസം പെറുക്കി ശബത്തിന് സൂക്ഷിച്ചു വെക്കുന്നത് ക്രമിക്കുകയുമില്ല, നാറുകയുമില്ല. ഇതിനെ പാകം ചെയ്തോ ചുട്ടോ കഴിക്കാം. അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയുടെ രുചിയും പോലെയാണ്. ഇസ്രയേൽ ജനം ഒന്നും രണ്ടും വർഷമല്ല, നാൽപ്പത് വർഷം മന്ന ഭക്ഷിച്ചു. കനാനിലെ പുതിയ ധാന്യം ലഭിച്ച ഉടൻ മന്ന നിന്നുപോയി. സുവിശേഷങ്ങളിൽ ഇപ്രകാരം പറയുന്നു: സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചവർ മരിച്ചു. എന്നാൽ സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ ജീവന്റെ അപ്പമായ യേശുവിനെ അനുഗമിക്കുന്നവർ എന്നേക്കും ജീവിച്ചിരിക്കും.